നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. ഗാസയിൽ അതിശക്തമായ ആക്രമണം Israel വീണ്ടും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഒരു പ്രിസിഷൻ അറ്റാക്കാണ്. അതായത് മുൻപ് ആക്രമണങ്ങൾ നടത്തിയ പോലെയല്ല, ഒരു കാടടച്ചുള്ള വെടിവെക്കലല്ല, ഇത് തികച്ചും ഹമാസിന്റെ ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. അതിൽ നാൽപ്പതോളം ഹമാസുകളെ ചുട്ടരിച്ചിരിക്കുകയാണ് ഒരു ടണലിൽ ഇട്ടുകൊണ്ട്. അപ്പോൾ ഈ Israel അതിശക്തമായ രഹസ്യാന്വേഷണ നീക്കങ്ങൾ ഗാസയിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഹമാസ് ഭീകരർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, അവരുടെ തലവന്മാർ എവിടെയൊക്കെയായി സുരക്ഷിത താവളങ്ങളിലാണ്, ഇവരിലേക്ക് ആയുധം എത്തുന്നുണ്ടോ, അതിന്റെ എല്ലാ വശങ്ങളും ഇപ്പോൾ Israel അതിശക്തമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, പലസ്തീനിലെ അവരുടെ ഒരു നേതാവ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങൾ വലിയ തോതിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ദി ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറ്റം ചെയ്തതിൽ വീണ്ടും ഹമാസ് ചതിവ് പ്രയോഗിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഈ ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ ഹമാസുകൾ കുടുങ്ങിക്കിടക്കുന്നുവെന്നും ഇവരെ പുറത്തുവിടണമെന്നും പറഞ്ഞ് അമേരിക്കയോടുൾപ്പെടെ സമ്മർദ്ദം കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും റഫയിലുള്ള തുരങ്കങ്ങളിലുള്ള കുടുങ്ങിക്കിടന്നിട്ടുള്ളവരെയാണ് വധിച്ചിട്ടുള്ളത്. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പ്രാദേശിക കമാൻഡർമാരുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഹമാസിന്റെ പ്രവാസി നേതാക്കളിൽ ഒരാളായ ഗാസി ഹമാദ്, ഈ ഗാസി ഹമാദിന്റെ മകനും ഈ തുരങ്കങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് Israel സൈന്യം പറയുന്നത്.
അയാളും കൊല്ലപ്പെട്ടു.
അയാളും കൊല്ലപ്പെട്ടു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഹമാസ് വക്താവ് പ്രതികരിച്ചിട്ടില്ല. അവർ പറയുന്നത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, കാരണം അവർക്ക് ഈ തുരങ്കങ്ങളിൽ നിന്ന് ഇത്രയും പേരെ ഹമാസ് നഷ്ടപ്പെട്ടു, അവരെ വധിക്കപ്പെട്ടു എന്ന് പറയുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. അവരത് പറയുന്നില്ല. പക്ഷെ Israel പറയുന്നു, I D F പറയുന്നു, ഞങ്ങൾ എന്തായാലും ഹമാസിലെ നാൽപ്പതോളം ഹമാസുകളെ വകവരുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇരുന്നൂറിലേറെ ഹമാസ് അംഗങ്ങൾ മാസങ്ങളായിട്ട് ഈ റഫയിലുള്ള തുരങ്കങ്ങളിൽ ഉണ്ട് എന്ന് യു എസ് Israel പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. അതിൽ അവർ ഏറ്റവും കൂടുതൽ ഈ ഹമാസ് നേതാക്കന്മാർ പറഞ്ഞിരുന്നത് അമേരിക്കയോടാണ് പറഞ്ഞിരുന്നത്, ഇവരെ പുറത്തിറക്കാൻ, ഈ തുരങ്കങ്ങളിൽ നിന്ന് ഇവരെ പുറത്തിറക്കി സുരക്ഷിതമായി തിരിച്ചു പോകാനുള്ള അവസരം Israel ഒരുക്കണം എന്ന് പറഞ്ഞിരുന്നു.
അതിന് അമേരിക്കയോട് സമ്മർദ്ദം ചെലുത്തി.
അത് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പക്ഷെ അതൊരിക്കലും നടക്കില്ല എന്ന് Israel അന്ന് മുതൽ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പൊ എന്തായാലും Israel തന്നെ പറയുന്നത് ഇരുന്നൂറ് പേരുള്ളതിൽ നാൽപ്പത് പേരെ ഇപ്പൊ കൊന്നു, ബാക്കിയുള്ള കുറെ പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇതിനിടയ്ക്ക് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് Israel പറയുന്നത്. ഇതില് ഗാസ മുനമ്പിന്റെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാൻ അനുവദിക്കുന്ന കരാറിലെത്താനാണ് യു എസും മറ്റു മധ്യസ്ഥരുമെല്ലാം ശ്രമിച്ചിരുന്നത്. അതുപോലെ അവർ പറഞ്ഞിരുന്നു, ആയുധം വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ പോകാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിന് പക്ഷേ ഹമാസ് തയ്യാറായിരുന്നില്ല. ആയുധങ്ങൾ വെച്ച് കൈമാ കൈമാറാനൊന്നും അവര് സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നാൽപ്പത് പേരെ വധിച്ചു കളഞ്ഞത് എന്നാണ് I D F പറയുന്നത്. ഇതേ സമയം തന്നെ ഗാസയിൽ ഹമാസിനെ എതിർക്കുന്ന സായുധ പലസ്തീൻ വിഭാഗത്തിന്റെ തലവൻ യാസർ അബു ഷബാബ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. ഹമാസിനെ എതിർക്കുന്നവരുടെ ഹമാസിന്റെ എതിരായിട്ടുള്ള ആൾക്കാരാണ്, പലസ്തീന്റെ ആൾക്കാരാണ്.
പലസ്തീനിലെ
യാസർ അബു ഷബാബ് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഇത് ആരാണ് വധിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തമായ അറിയിപ്പുകൾ കിട്ടിയിട്ടില്ല. ഗാസ മുനമ്പിൽ വെച്ച് അജ്ഞാതരുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം വരുന്നത്. ഹമാസ് വിരുദ്ധ ഗ്രൂപ്പുകളിൽ ഏറ്റവും പ്രമുഖമായ വിഭാഗമാണ് ഈ പോപ്പുലർ ഫോഴ്സ്. ഈ പോപ്പുലർ ഫോഴ്സിനെ നയിച്ചിരുന്ന ഗോത്ര നേതാവാണ് യാസർ അബു ഷബാബ്. Israel ബന്ധത്തിന്റെ പേരിൽ ഇദ്ദേഹത്തിനോട് കീഴടങ്ങാൻ ഹമാസ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിന്റെ കളിപ്പാവയാണ് അബു ഷബാബ് എന്നെല്ലാം ഇവർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു കുടുംബം പോലെ ഗസയിലെ സായുധ കുടുംബാംഗങ്ങളുമായുള്ള തർക്കമോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു പ്രശ്നങ്ങളോ ആണോ ഈ വധത്തിലേക്ക് പോയത്, ഇസ്രയേലുമായ പ്രശ്നം മാത്രമാണോ അതോ കുടുംബ തർക്കമാണോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
ഈ ഹമാസ് വകവരുത്താനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇയാൾ ഇസ്രയേലിന്റെ ചാരനാണ് എന്ന് ഹമാസ് തന്നെ പറയുന്നുണ്ട്.
അതെ, ചാരനാണ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പലസ്തീനിലെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും പ്രധാനമായി ഹമാസിന് തന്നെ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നത് ഈ പലസ്തീനിലെയും ഗാസയിലെയും ജനങ്ങൾ ഹമാസ് പുറത്തു പോകണമെന്നുള്ള ആവശ്യം അതിശക്തമായി ഉയർത്തുന്നുണ്ട്.
അതെ അതെ,
അതിന്റെ പ്രതിഷേധത്തിന്റെ മുൻപിലൊക്കെ നിന്നിരുന്ന ഒരു നേതാവ് കൂടിയാണ് ഇയാൾ. അപ്പോൾ ഈ നേതാവിനെ വകവരുത്താൻ ഹമാസ് തന്നെ നീക്കം നടത്തിയതാണോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്നാൽ ഹമാസ് വിഭാഗം പറയുന്നത് ഇസ്രയേൽ ഇസ്രയേൽ അയാളെ കൊലപ്പെടുത്തി, അപ്പോൾ പലസ്തീനിലെ ജനങ്ങൾക്ക് ഇസ്രയേലിനോട് ഒരു വിദ്വേഷം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഹമാസ് ഇതിന് പിന്നിൽ നടത്തുന്നുണ്ട് എന്നുള്ള ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
ഉം ദേഷ്യം തോന്നുന്നതിന് വേണ്ടിയിട്ട്.
എന്തായാലും അദ്ദേഹത്തിന്റെ മരണം അത് പലസ്തീൻ ജനതയെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. കാരണം അവിടുത്തെ ഒരു വലിയ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക്
അതുപോലെ ഇയാള് അത് മാത്രമല്ല, ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനഞ്ചില് മയക്കുമരുന്ന് കടത്ത്, മോഷണം എന്നൊക്കെ ആരോപിച്ചിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഹമാസ് ഇയാളെ പിടികൂടി ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ജയിലിൽ അടച്ചിരുന്നു. ഹമാസ് തന്നെ പിടികൂടിയിട്ട് അവിടെ നിന്ന് സമർത്ഥമായിട്ട് ജയിൽ ചാടി വന്നിട്ടാണ് തന്റെ സായുധ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയതും ഹമാസിനെ പരസ്യമായിട്ട് എതിർത്തതും. അപ്പൊ ഇസ്രയേലിന്റെ ഏജന്റ് എന്ന് പറഞ്ഞ് രാജ്യദ്രോഹി എന്നാണ് ഹമാസ് ഈ അബു ഷബാബിനെ പറഞ്ഞിരുന്നത്, കുറ്റപ്പെടുത്തിയിരുന്നത്.
കുറ്റപ്പെടുത്തി.
അപ്പോൾ ഹമാസിന്റെ ടാർഗറ്റഡ് പട്ടികയിലുള്ള ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ അതിലെ ഏറ്റവും ഒന്നാമനാണ് ഈ യാസർ അബു ഷബാബ് എന്ന് പറയുന്ന ആള്. അതുകൊണ്ട് ഹമാസ് പക്ഷേ ഇത് ഏറ്റെടുത്തിട്ടില്ല. അത് അവരാണ് വധിച്ചിട്ടുള്ളത് എന്നുള്ളത് ഹമാസ് പക്ഷേ ഏറ്റെടുക്കുന്നില്ല. ഹമാസ് ഇപ്പൊ എല്ലാറ്റിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. കാരണം ഹമാസിന്റെ നാൽപ്പത് പേര് കൊന്നത് ഹമാസ് സമ്മതിച്ചിട്ടില്ല. അബു ഷബാബ് മരിച്ചത് ഹമാസ് ആണെന്ന് ഹമാസ് പറയുന്നില്ല.
അല്ല, അത് ഇപ്പോൾ ഈ നാൽപ്പത് പേർ തുരങ്കത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് അവർക്ക് അത് സമ്മതിക്കേണ്ടി വന്നാൽ പരാജയം ഏകദേശം അവർക്ക് സമ്മതിക്കേണ്ടി വരുന്നതിന് തുല്യമാണ്. കാരണം ഇപ്പോൾ തന്നെ അവർ സൈനികപരമായും ആയുധപരമായും സാമ്പത്തികപരമായും ഒക്കെ തകർന്നു നിൽക്കുകയാണ്. എവിടെയും അവർക്ക് നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യം. ഈ പറയുന്ന പോലെ തന്നെ അവരുടെ ടണലുകൾ, ആയുധങ്ങൾ ഉണ്ടായിരുന്ന, സമ്പത്തുണ്ടായിരുന്ന എല്ലാ ടണലുകളും ഏകദേശം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ നിന്നൊന്നും വീണ്ടെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ടണലുകളിൽ നിന്ന് മറ്റൊരു ടണലിലേക്ക് ഇവർ ജീവനും കൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം, മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം പ്രാപിക്കാൻ കുറെ ഹമാസുകൾ പരക്കം പായുന്ന ഒരു സാഹചര്യം.
പരക്കം പായുന്ന സമയമാണ്.
അപ്പോൾ ഇത്തരത്തിൽ പ്രതിസന്ധികൾ അവർക്ക് മുൻപിൽ ഒരുപാടാണ്. അപ്പോൾ പൂർണ്ണമായും ഇവർ തകർന്നടിഞ്ഞു കഴിഞ്ഞു എന്ന് ഇവർക്ക് സമ്മതിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ്
അതുപോലെ ഖത്തറിലേക്ക് പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ അങ്ങനെ പണ്ടത്തെ പോലെ ഇവർക്ക് ഓടിക്കേറി അഭയം തയ്യാറല്ല
കൊടുക്കാൻ തയ്യാറല്ല. മാത്രമല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു തുർക്കി മാത്രമായിരിക്കും ഇപ്പോഴും അവർക്കൊരു അഭയം കൊടുക്കുന്നത്.
അഭയം കൊടുക്കുന്നത്.
മറ്റു രാജ്യങ്ങളെല്ലാവരും ഇസ്രയേലിന്റെ ആക്രമണം ഭയന്ന് പിന്മാറി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ ഇടയിൽ എന്തായാലും ഒരു ഒരു നല്ല വാർത്തയുണ്ട്. അടിയന്തര വൈദ്യസഹായത്തിന് ഗാസയിൽ നിന്ന് പലസ്തീൻകാർക്ക് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ റഫ അതിർത്തി തുറന്നു കൊടുക്കാമെന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം പരിക്കേറ്റവരും രോഗികളുമായിട്ട് പതിനാറായിരത്തി അഞ്ഞൂറ് പലസ്തീൻകാർക്ക് അടിയന്തര സഹായം ആവശ്യമുണ്ട്. അപ്പൊ ഈ പതിനാറായിരത്തി അഞ്ഞൂറ് പേർക്ക് വേണമെങ്കിൽ റഫ അതിർത്തി തുറന്ന് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞത് ഒരു വലിയ ആശ്വാസമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അവിടെയും ഭയക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഹമാസുകൾ ഈ വഴി പുറത്തു പോകുമോ എന്നുള്ളത്.
അതെ, ഹമാസ്.
റഫയിലേക്ക് കടന്നാൽ പിന്നെ ഈജിപ്തിലേക്ക് അവർക്ക് കടക്കാം.
അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും തുറന്നു കൊടുക്കാമെന്ന് പറയുമ്പോൾ അതിശക്തമായ നിരീക്ഷണം ഇസ്രയേൽ അവിടെയും തുടങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം റഫയിലെ തുരങ്കങ്ങളിലേക്ക് ഹമാസ് മാറിയപ്പോൾ തന്നെ അതിശക്തമായ ആക്രമണം റഫയിൽ നടത്തി ഇസ്രയേൽ. അങ്ങനെ അവർക്ക് റഫയിലും സുരക്ഷിത ഇടമല്ല ഹമാസിന്, അതവർക്ക് ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു ശക്തമായ നീക്കം നടക്കുന്നതൊക്കെ തന്നെ. ഇത് മാത്രമല്ല, ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് ചില സഹായങ്ങൾ ഇപ്പോൾ ഗാസയിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെ മാനുഷിക സഹായങ്ങളൊക്കെ റഫ വഴി ഗാസയിലേക്ക് എത്തുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ പക്ഷേ ഹമാസിന് വീണ്ടും വീണ്ടും തിരിച്ചടികളാണ്. കാരണം ഇസ്രയേൽ ഹമാസിനെ വീണ്ടും ടാർഗറ്റ് ചെയ്യുകയാണ്. അതൊരു പക്ഷേ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടുകൂടി തന്നെയാണ്. കാരണം ഒരു തരത്തിലും തങ്ങൾ കീഴടങ്ങില്ല, അല്ലെങ്കിൽ ഇസ്രയേലിന് അടിമപ്പെടാൻ ഞങ്ങൾ തയ്യാറല്ല, ആയുധം വെച്ച് കീഴടങ്ങില്ല. അത് മാത്രമല്ല, ഈ ബന്ദി കൈമാറ്റം അല്ലെങ്കിൽ അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറുന്നതിൽ പോലും ഈ പറയുന്ന ഹമാസ് വലിയ ചതിവാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ചതി ചതി ആവർത്തിച്ചിട്ടുണ്ട്.
അതെ ഇപ്പൊ എന്ന് വെച്ചാൽ രണ്ട് ബന്ദികളുടെ മൃതദേഹ ഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയിൽ തങ്ങളുടേതല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ബന്ദികളുടെ മോചനം ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല, രണ്ടുപേര് കൂടി ഇനി കിട്ടാനുണ്ട്. അപ്പൊ ആ രണ്ടുപേരാണെന്ന് പറഞ്ഞിട്ട് രണ്ട് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊടുത്തു. അത് പക്ഷേ ഫോറൻസിക് പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ അത് ഇവരുടെ ആയിരുന്നില്ല. ഈ കാരണം ഈ ബന്ദികളുടെ അല്ലാതെ ഇതിനു മുമ്പ് മരിച്ച ആരുടെയോ രണ്ട് മൃതദേഹങ്ങൾ കൊടുത്തിട്ടാണ് ബന്ദികളുടെ മൃതദേഹമാണെന്ന് പറഞ്ഞ് ചൊവ്വാഴ്ച കൈമാറിയത്. ബേത്തിലാഹിയിൽ നിന്നാണ് ഈ മൃതദേഹങ്ങൾ കിട്ടിയത്. ഫോറൻസിക് പരിശോധന പൂർത്തിയാക്കി. പക്ഷെ അത് മരിച്ച ബന്ദികളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തവരുടെയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവന ഇറക്കുകയാണ് ചെയ്തത്. ഇനി കിട്ടാനുള്ളത് ഇസ്രയേലി പൗരന്മാരായി പൗരനായിട്ടുള്ള റാൻ ഗുലിയുടെയും തായ് പൗരനുമായ സുക്തിസാക്ക് റിന്തലക് എന്നിവരുടെയും ഈ രണ്ടുപേരുടെ മൃത മൃത മൃതദേഹ അവശിഷ്ടങ്ങളാണ് ഇനി ഗാസയിൽ ശേഷിക്കുന്നത്. ബാക്കി എല്ലാവരുടെയും കൊടുത്തു വിട്ടു. അത് അതുവരുടെ കൂടി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ സംഭവങ്ങൾ പൂർത്തിയായി എന്ന് പറയാം.
കരാർ പൂർത്തിയായി.
അപ്പൊ അതില് ഈ തായ്ലൻഡിൽ നിന്നുള്ള കാർഷിക തൊഴിലാളിയാണ് റിന്തലക്ക്. ആക്രമണത്തിൽ ഏറെ നാശനഷ്ടമുണ്ടായിട്ടുള്ള കിബുൾസ് ബേരിയിലെ ജീവനക്കാരനായിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിലാണ് ഗിലി കൊല്ലപ്പെട്ടത്. അയാള് നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ ആളുകളെ രക്ഷിക്കാൻ സഹായിച്ച ആളാണ്. ഈ മൃതദേഹങ്ങൾ കൂടി കൈമാറിക്കഴിഞ്ഞാൽ ഒന്നാം ഘട്ടം അവസാനിക്കും. അത് കഴിഞ്ഞ് രണ്ടാം ഘട്ടം വരണം. രാജ്യാന്തര സേന ഗാസയുടെ സുരക്ഷാ ചുമതല ഏറ്റെടുക്കുന്നതാണ് രണ്ടാം ഘട്ടം.
രണ്ടാം ഘട്ടം
അപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ എന്നതിന് പകരം ഇപ്പൊ അവർ പറയുന്ന വാക്കുകൾ കണ്ടെത്തലുകൾ എന്നാണ് പറയുന്നത്. മൃതദേഹാവശിഷ്ടം എന്ന് പറയുന്നില്ല, കണ്ടെത്തലുകൾ എന്ന വാക്കാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ചത്. ആ കണ്ടെത്തലുകൾ തെറ്റിപ്പോയി എന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. കാരണം ഒക്ടോബർ ആദ്യം മുതൽ ഇതുവരെ ഇരുപത് ബന്ദികളെ ജീവനോടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയാറ് പേരുടെ മൃതദേഹാവശിഷ്ടങ്ങളും ഇസ്രയേലിന് തിരിച്ചു ലഭിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് ഒരു ബന്ദിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾക്ക് പകരം ഇസ്രയേൽ പതിനഞ്ച് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നുണ്ട്. ഇങ്ങനെ ഗാസ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്കനുസരിച്ച് ഇതുവരെ മുന്നൂറ്റി മുപ്പത് മൃതദേഹാവശിഷ്ടങ്ങളാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ ഈ രണ്ടുപേരുടെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എളുപ്പമല്ല. കാരണം അത് ഇത്രയും കാലം കഴിഞ്ഞു പോയി. എവിടെയാണെന്നുള്ളത് ഹമാസിനെയും കുറ്റം പറയാൻ പറ്റില്ല. എവിടെയാണ് കിടക്കുന്നതെന്നുള്ളത് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. അവർ ഇത് എടുത്തു കൊടുക്കുന്നത് ഏതെങ്കിലും ഒന്നാണെങ്കിൽ തടന്നു പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് രണ്ടെണ്ണം കിട്ടുമ്പോൾ എടുത്ത് കൊടുക്കുകയാണ്. പക്ഷെ അതെന്തായാലും അല്ലായിരുന്നു. പിന്നെ ഇതിന്റെ കൂടെ ഒരു ചില ചില നല്ല വാർത്തകൾ ഇതിന്റെ കൂടെ വരുമെന്ന് പറഞ്ഞതുപോലെ ശുദ്ധജലക്ഷാമം, ഗാസയിൽ ഭയങ്കര ശുദ്ധജലക്ഷാമമാണ്. വെള്ളമൊന്നും ഇല്ല അവിടെ, നല്ല വെള്ളം കാണാനേ പോലും ഇല്ല. അപ്പൊ പതിനഞ്ച് ട്രക്ക് ശുദ്ധജലം കുവൈറ്റ് അയച്ചിട്ടുണ്ട്. അതൊരു നല്ല വാർത്തയായിട്ട് ആൾക്കാർക്ക് വെള്ളം കുടിക്കാമല്ലോ എന്നുള്ള, നമുക്കിപ്പോ തോന്നും ഇപ്പൊ കുറച്ച് വെള്ളം അയക്കുന്നതാണോ വലിയ കാര്യമെന്ന് തോന്നും. പക്ഷെ അവിടെ ഏറ്റവും വേണ്ട സാധനമാണ് നല്ല ശുദ്ധമായ വെള്ളം. അത് സാമൂഹ്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ വാട്ടറിംഗ് സൊസൈറ്റിയാണ് ഇതിന് മനുഷ്യാവകാശ ഇടപെടലിന് നേതൃത്വം നൽകിയത്. കാരണം വൈദ്യുതി, ജലം, പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയത്തിന്റെയും ജീവകാരുണ്യ സംഘടനകളുടെയും പങ്കാളിത്തം ഇത് ഇതെല്ലാം ഉറപ്പുവരുത്തുകയാണ് അവിടെ ചെയ്യുന്നത്. പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി ജീവ ജലം കൊടുക്കുക, ശുദ്ധമായ ജലം ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ള ഒരു മുൻ മുൻകരുതലാണ് ഇപ്പോൾ കുവൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് പതിനഞ്ച് ട്രക്കുകളിലായിട്ട് എട്ട് ലക്ഷം കുപ്പി ശുദ്ധജലമാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയ്ക്ക് കുവൈറ്റ് കൊടുക്കുന്നത്. കുവൈറ്റിൽ നിന്ന് പുറപ്പെട്ട ഇവ ആദ്യം ഈജിപ്തിലെ അൽ അരീഷ് മേഖലയിലാണ് എത്തുന്നത്. അതിനുശേഷം ഗാസയിലെ ദുരിത പ്രദേശങ്ങളിലേക്ക് കൈമാറും എന്ന് കുവൈറ്റ് വാട്ടറിംഗ് സൊസൈറ്റി ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുന്നതോടുകൂടി ഒരു വലിയ ആശ്വാസമാണ് അവിടെ കിട്ടുന്നത്, ജനങ്ങൾക്കുണ്ടാകുന്നത്.
ജനങ്ങൾക്കുണ്ടാകും.
ജീവൻ നിലനിർത്താൻ ആവശ്യമായ പിന്തുണയാണ് കൊടുക്കുന്നത് എന്നാണ് കുവൈറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ കിണർ നിർമ്മിക്കാനുള്ള പുതിയ പദ്ധതികളെല്ലാം തയ്യാറാക്കുന്നതിനുള്ള മുന്നോടിയായിട്ടുള്ള സംഭവങ്ങളെല്ലാം നടക്കുന്നുണ്ട്. സഹായ വിതരണം സമയബന്ധിതമായിട്ട് നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഫീൽഡ് മേൽനോട്ടം എല്ലാം നടത്തുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ എത്രമാത്രം പ്രാവർത്തികമാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പൊ ഗാസ കടക്കുന്നത് അങ്ങനെയാണ്.
ഒരു ഒരു
അവിടെ ഒരു കിണർ കുഴിക്കുന്നൊന്നും ഒട്ടും എളുപ്പമല്ല.
അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതായത് മണ്ണിനടിയിലും കെട്ടിടങ്ങൾക്കടിയിലുമൊക്കെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇപ്പോഴും കിടക്കുകയാണ്. അപ്പോൾ ആ ഭൂമി മലിനപ്പെട്ടു പോയിരിക്കുന്നു, എല്ലാ രീതിയിലും മലിനപ്പെട്ടു, നാ നാമാവശേഷമായി മാറിയിരിക്കുകയാണ്.
കിടക്കുകയാണ്. അതെ
അതിനെ പുനരുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയ ഒരു പണിപ്പെടൽ വേണ്ടി വരും.
അതെ അതെ.
ഈ പറയുന്ന അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ സഹായങ്ങൾ വേണം, എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയും സഹായവും ഒക്കെ ആവശ്യമാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു വഴിക്കൂടെ അതിനെ പുനർനിർമ്മിക്കാനുള്ള നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്,
രണ്ടാം ഘട്ടം വരികയാണെങ്കിൽ അത് കുറച്ചുകൂടി വേഗത്തിൽ നട സാധ്യമാകും എന്നതാണ്.
വേഗത്തിൽ സാധ്യമാകും എന്നുള്ളതാണ്. എന്തായാലും എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയാണ് ഇനി ആ രാജ്യത്തിന് ആവശ്യം. പക്ഷെ അപ്പോഴും ഒരു പരിധിയിൽ കൂടുതൽ അതിനെ പുനർനിർമ്മിച്ച് വീണ്ടും ഒരു നമ്മളൊരു ചീട്ടുകൊട്ടാരം നിർമ്മിക്കുന്നത് പോലെ കൊണ്ടുവരുമ്പോൾ വീണ്ടും അതിനെ ഊതിക്കെടുത്തുന്ന ഒരു സമീപനം അല്ലെങ്കിൽ ഊതി തെറിപ്പിക്കുന്ന ഒരു സമീപനം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാതിരുന്നാൽ മതി.
അതെ,
അതിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഹമാസിനെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളതാണ്. കാരണം ഹമാസ് വീണ്ടും ഇതുപോലെ തലപൊക്കുമ്പോഴാണ് ഇസ്രയേൽ വീണ്ടും ആക്രമണങ്ങളുമായി രംഗത്തേക്ക് വരുന്നത്.
മുന്നോട്ട് വരുന്നത്
എന്തായാലും ഗാസ പഴയതുപോലെ പഴയതുപോലെ ആകുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല.
പഴയതുപോലെ ആയി. അതെ.
പക്ഷേ കുറച്ചെങ്കിലും ഒരു ആശ്വാസമുള്ള ഭൂമിയായി അവിടെ മാറട്ടെ, അതേ പറയാനുള്ളൂ. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.